ഓരോ ഓരോ മുറികളുടെ സ്ഥാനം എന്തുകൊണ്ട് അവിടെ വെച്ചിരിക്കുന്നു, അതിന് പോലും കുറച്ച് സയൻസ് ഒക്കെ ഉണ്ട് ശരിക്കും ഓരോ മുറികൾക്കും ഓരോ സ്ഥാനം കൊടുത്തിരിക്കുന്നതിന്.
ആ, yes. വളരെ വളരെ നന്നായിരുന്നു. ഇതുപോലെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ആ, അത് നമ്മള് നമ്മുടെ ഡൗട്ടുകളായാലും എന്തുമായാലും അത് തുറന്ന് പറഞ്ഞ് ചെയ്യുമ്പോഴാണ് ആ, അത് നല്ലൊരു ക്ലാസ് ആയിട്ട് മാറുന്നത്. അപ്പൊ എല്ലാവരും ഏറെക്കുറെ എനിക്ക് തോന്നുന്നു എല്ലാവരും നന്നായിട്ട് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പിന്നെ വിദ്യാലയ സാറിന്റെ ക്ലാസ് വളരെ നന്നായിരുന്നു. പക്ഷെ കുറച്ച് ഭാഗങ്ങളൊക്കെ കുറച്ചുകൂടെ മനസ്സിലാക്കാനുണ്ട്. അത് നമ്മൾ മുൻപോട്ട് പോകും തോറും ആ, വാസ്തുവിനെ പറ്റി കുറച്ചുകൂടെ ഡീപ്പായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. സാറിന് എന്തായാലും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു, എന്റെ gratitude. Thank you sir.
Class വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു സാറേ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ഡീപ്പായിട്ടൊരു കാര്യം പഠിക്കുന്നത്. കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്, ഏഹ് പിന്നീട് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ധ്യാൻ സാറ് ഇങ്ങനെ ഒരു ക്ലാസ് തന്നതിൽ വളരെയധികം നന്ദിയുണ്ട്.
സാറേ, വെരി നല്ലൊരു ക്ലാസ് ആയിരുന്നു. എനിക്ക് ആദ്യം തൊട്ട് കേൾക്കാനോ കാ- പറ്റിയില്ല, എങ്കിലും ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. എന്തായാലും ഒത്തിരി ഇൻഫർമേറ്റീവ് ആയിരുന്നു. ഞാൻ കുറെ കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ പഠിച്ചിട്ടുണ്ടെങ്കിലും അത് പിന്നെയും പിന്നെയും കേൾക്കുമ്പോൾ അതിനെപ്പറ്റിയുള്ള കൂടുതൽ അറിവ് നമുക്ക് കിട്ടുമല്ലോ. അപ്പം സാറിന്റെ ക്ലാസ് ഒത്തിരി നല്ല ക്ലാസ് ആയിരുന്നു. വിദ്യാധര സാറിന് ഒത്തിരി thanks കേട്ടോ. ഓക്കെ.
ചെറിയൊരു ടോപ്പിക്ക്, ആ ടോപ്പിക്കിന്റെ പിന്നിലുള്ള സയൻസ്, ഇപ്പോഴത്തെ കാലഘട്ടം, ഇതാണ് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത്. അതുപോലെ അങ്ങനെ പഠിച്ചാൽ പോരെ? അതേ ബേസിക് ആയിട്ടുള്ള തിയറീസ് മാത്രം പഠിച്ചാൽ മതിയോ? എന്താ നിങ്ങൾക്ക് വേണ്ടേ?
അല്ല, തിയറി മാത്രം കൊണ്ട് കാര്യമില്ല. അപ്പൊ അത് ശരിക്കും പ്രാക്ടിക്കലായിട്ട് എന്തുകൊണ്ട് എന്നൊക്കെ പറയത്തില്ല. ഇപ്പൊ ഞാൻ മുമ്പൊരിക്കലാ, അത് നമുക്ക് അടുത്ത ക്ലാസ്സുകളിലാകാം. ഓരോ ഓരോ മുറികളുടെ സ്ഥാനം എന്തുകൊണ്ട് അവിടെ വെച്ചിരിക്കുന്നു, അതിന് പോലും കുറച്ച് സയൻസ് ഒക്കെ ഉണ്ട് ശരിക്കും ഓരോ മുറികൾക്കും ഓരോ സ്ഥാനം കൊടുത്തിരിക്കുന്നതിന്. അപ്പൊ അത് അങ്ങനെയുള്ള നമുക്ക് കൊ- അല്ലെങ്കിൽ പിന്നെ ഓരോ മു- ഏ, ആദ്യം ഇതിന്റെ ബേസിക് ഒന്ന് പഠിച്ചിട്ട് പിന്നെ നമുക്ക് ഓരോ മുറികളും അതിന്റെ എഞ്ചിനീയറിംഗ് സൈഡും കൂടി ചേർത്തിട്ട് ക്ലബ് ചെയ്ത് ക്ലാസ് ആയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഒരു മുറി എവിടെയൊക്കെ ആകാം, അതിന് എത്ര ചെറിയ അളവുകൾ എന്തൊക്കെ വേണം, അതിന്റെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു കിച്ചൺ തന്നെയാണെങ്കിൽ കിച്ചൺ സ്ലാബിന് എന്ത് ഹൈറ്റ് വേണം, എന്ത് സ്ലാബിന് എന്ത് വീതി വേണം, ഇങ്ങനെ തൊട്ടുള്ള പ്രാക്ടിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ചേർത്ത് എഞ്ചിനീയറിംഗ് മിക്സ് ആയിട്ട് തന്നെ ഏഹ് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഓരോ മുറികളെ പറ്റി ആയാലും.
അല്ല, ഞാൻ ഞാൻ ഇനി എന്റെ എന്റെ കൺസെപ്റ്റ് ഞാൻ പറയാം. ഇപ്പൊ നമ്മൾ വാസ്തുവിന്റെ ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ floor plan വരയ്ക്കുമ്പോഴത്തേക്കുള്ളതിന്റെ ഇതേപോലെ എക്സ്പെർട്ട് ആയിട്ടുള്ള ആരെങ്കിലും ഒരാൾ ക്ലാസ് എടുക്കുക, ബിൽഡിംഗ് ചെയ്യുമ്പോഴുള്ളതിനെ പറ്റി ക്ലാസ് എടുക്കുക, മെറ്റീരിയൽ സെലക്ഷനെ പറ്റി ക്ലാസ് എടുക്കുക, അങ്ങനെ ഓരോന്നിനെ പറ്റിയുള്ള ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളെ പറ്റി ഒരു ചെറിയ ടോപ്പിക്ക് എടുക്കുക. ആ ടോപ്പിക്കിന്റെ എന്താണ് ബേസിക് ആയിട്ടുള്ള വാസ്തുവിൽ അല്ലെ സയൻസിൽ പറയുന്ന ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ കാര്യങ്ങൾ, പിന്നെ നമ്മൾ അതിനെ ഒന്ന് എലാബറേറ്റ് ചെയ്യാം, എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം, അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് എങ്ങനെ ആപ്ലിക്കബിൾ ആകുന്നു.
വളരെ നല്ല ക്ലാസ്സായിരുന്നു. എല്ലാം ഏകദേശം ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. എങ്ങനെയാണൊരു ബിൽഡിങ് ചെയ്യേണ്ടതെന്നും ഏത് രീതിയിലാണ് വസ്തുവിൽ നമ്മൾ ഏത് സ്ഥാനത്തൊക്കെയാണ് ബിൽഡിങ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ക്ലാസ് ഒത്തിരി നല്ല ക്ലാസ്സായിരുന്നു, ഒത്തിരി നല്ല ക്ലാസ്സായിരുന്നു. ഉം. അതിനെപ്പറ്റി പറയുമ്പോൾ നമ്മൾ വാസ്തുപരമായിട്ടുള്ള എല്ലാ ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഉം, കുറച്ച് ഞാൻ പഠിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പം മറ്റുള്ളവർക്ക് അത്ര മനസ്സിലാകണമെന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ ഒത്തിരി ഒത്തിരി ക്വസ്റ്റ്യങ്ങൾ വന്നല്ലോ. ഉം, അപ്പം ആ, ഇനി ഇത് തന്നെ ഇപ്പം ഒത്തിരി ഡൗട്ടുകളും കാര്യങ്ങളും വന്നില്ലേ? അപ്പം അടുത്ത ആഴ്ചയിൽ ഇതിൻ്റെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് ആ അറിവ് കൂടുതൽ കുറെ പഠിച്ചിട്ടുണ്ടെങ്കിലും നമുക്കതിൻ്റെ വേറൊരാളിൽ നിന്നും അത് നമുക്ക് പറഞ്ഞ് കേൾക്കുമ്പം കിട്ടുമ്പോൾ ഉള്ള ഒരു ഇത് നമ്മുടെ മൈൻഡിലോട്ടും കൂടുതലായിട്ടത് ഇതാകുമല്ലോ. അതുകൊണ്ട് അടുത്ത ആഴ്ചയിലും ക്ലാസ് പ്രതീക്ഷിക്കുന്നു.
ക്ലാസ് വളരെ നന്നായിരുന്നു. പുതിയ പുതിയ അറിവുകൾ നേടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും പുതിയ അറിവുകൾ നേടാൻ വേണ്ടി ഈ ക്ലാസ്സുകൾ തുടർന്നും ഇടയ്ക്ക് ഉണ്ടാവണം എന്നാണ് പറയുന്നത്.
ആ ടോപ്പിക്ക് തന്നെ പൂർണ്ണമായിട്ട് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ലതായിട്ട് മനസ്സിലായി. മാത്രമല്ല നമുക്ക് ഈ പിശാച് ഭീതി അങ്ങനെയുള്ള കാര്യങ്ങളിൽ നല്ല കുറേ കാര്യങ്ങൾ ഡൗട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ഒരു അത്യാവശ്യം ആ ഡൗട്ടൊക്കെ ക്ലിയറായി ആയി സാധിച്ചു ഈ ക്ലാസ് കൊണ്ട്. അതുപോലെയല്ല ഇത് മാക്സിമം ഇതുപോലത്തെ ക്ലാസ്സുകൾ ഇടയ്ക്കൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ലൈവ് ക്ലാസ്സുകൾ കൂടുതൽ നടത്തുവാണ് ഏറ്റവും നല്ലത്. കാരണം ഈ എന്താ പറയുന്നത്, ഈ നമുക്ക് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ക്ലാസ്സും ഈ ലൈവ് ക്ലാസ്സും കൂടെ തമ്മിൽ വ്യത്യാസമുണ്ട് നല്ലത്. കാരണം ഇത്രയും നാളൊക്കെ ലൈവ് ക്ലാസ്സിൽ വന്നപ്പം മനസ്സിലാകുന്ന പോലെയല്ല റെക്കോർഡിങ് ക്ലാസ് വരുമ്പോൾ. റെക്കോർഡിങ് ക്ലാസ് നമ്മൾ ഓൾറെഡി അറ്റൻഡ് ചെയ്ത് ലൈവിലേക്ക് പോകുന്നതിനെക്കാട്ടി ഈ എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ നല്ലതായിട്ട് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മനസ്സിലാകുന്നുണ്ട്. മാത്രമല്ല പെട്ടെന്നുള്ള അപ്പോഴുള്ള തോന്നുന്ന അപ്പോഴാണല്ലോ കൂടുതൽ ഡൗട്ടുകൾ നമുക്ക് തോന്നുന്നത്. കാരണം തലേദിവസം കാണുമ്പോൾ ഇതെല്ലാം ഡൗട്ടുകൾ നമ്മളെല്ലാം കുറിച്ച് വെക്കാറൊന്നുമില്ല, പിറ്റേ ദിവസം ഇതെല്ലാം മറന്നു പോകും. പക്ഷെ അന്നേരം അന്നേരം ചോദിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അന്നേരം അന്നേരം നമുക്ക് ഡൗട്ടുകളും വരുന്നുണ്ട്, അപ്പം തന്നെ ക്ലിയർ ചെയ്യാൻ പോകും. മാത്രമല്ല പെട്ടെന്ന് മനസ്സിലാകുന്നത് ലൈവ് ക്ലാസ് തന്നെയാണ്. അപ്പം അങ്ങനെയല്ല ഈ ലൈവ് ക്ലാസ്സുകൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു ഞങ്ങൾക്ക് നല്ലൊരു ഉപകാരമായിരുന്നു. ക്ലാസ് നല്ല നല്ലതായിട്ട് പെർഫോം ചെയ്യാൻ സാറിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിധ എൻ്റെ വിധ നല്ലൊരു നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ഇന്നലത്തെ ക്ലാസ് വളരെ നന്നായിരുന്നു. വിദ്യാധരൻ സാർക്ക് നല്ല നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇത് കണ്ടക്ട് ചെയ്ത ശരവണൻ സാറിനും ഒരു നന്ദി അറിയിക്കുന്നു. ഇതുപോലെയുള്ള നല്ല ക്ലാസ്സുകൾ, ഇതുപോലെയുള്ള നല്ല അറിവുകൾ ഇനിയും നമ്മൾ ഈ യാത്രയിൽ കിട്ടാനുണ്ട്. അതുകൊണ്ട് സാറ് എന്നും കിട്ടുന്ന അറിവുകളെല്ലാം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഇതുപോലുള്ള ക്ലാസ്സുകൾ തുടർച്ചയായി ഓരോ പെട്ടെന്ന് തന്നെ വേണം എന്നാണ് പറയാനുള്ളത്. വളരെ വളരെ നല്ല ക്ലാസ്സുകളായിരുന്നു. വളരെ നല്ല അറിവുകൾ ഈ മേഖലയിൽ കിട്ടാൻ സാധിച്ചു. ഓക്കെ, നന്ദി നന്ദി.
ഇന്നത്തെ ക്ലാസ് വളരെ ഇൻഫർമേറ്റീവ് ആയിരുന്നു. നമ്മൾ ഇതുവരെ അറിഞ്ഞതിൽ കൂടുതലായിട്ടുള്ള ഒരുപാട് വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ പറ്റി. ഒരുപാട് കാര്യങ്ങളിൽ സാറ് ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അത് വളരെ നന്നായിരുന്നു. എന്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാവർക്കും ശരവണ സാറിനും വിദ്യാധര സാറിനുമുള്ള ഗ്രാറ്റിറ്റ്യൂഡും കൂടെ അറിയിക്കുന്നു.
നമ്മുടെ വാസ്തു ക്ലാസ്സുകൾ വളരെ നന്നായിരുന്നു. വളരെ പുതിയ അറിവുകൾ അതിൻ്റെ അകത്ത് ലഭിക്കുന്നുണ്ട്. ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത പുതിയ അറിവുകൾ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ കിട്ടുവാനിടയായി. അത് നമുക്ക് നിത്യജീവിതത്തിൽ ആവശ്യമുള്ളതാണ്. നമ്മുടെ വർക്ക് സംബന്ധിച്ച് എപ്പോഴും ആവശ്യമുള്ളതാണ്. പക്ഷെ അത് അതിൽ ശരവണ സാറിനെ, വിദ്യാധരൻ സാറിനെ നന്ദി അറിയിക്കുന്നു. തുടർന്ന് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.